അപ്പോഴേ നമ്മൾ ലഡാക്ക് ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എല്ലാവരുമായിട്ടൊരു ട്രിപ്പ് പോയില്ലല്ലോ.
ആ
ഏ അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയൊരു ട്രിപ്പ് പോകാം.
ആ ആ
കുഞ്ഞിക്കിളി കുറേ ദിവസമായിട്ട് പറയുന്നു നമുക്ക് ചെറിയൊരു ട്രിപ്പ് പോകാമെന്ന്. എങ്ങോട്ടാണ് പോകണ്ടേന്ന്?
എങ്ങോട്ടെങ്കിലും വെള്ളം ഉണ്ടാവണം.
എങ്ങോട്ടെങ്കിലും.
എനിക്ക് വെള്ളത്തിൽ ചാടണം.
ആ, നമ്മൾ വെള്ളം ഉള്ളിടത്താണ് പോകുന്നത്, പക്ഷേ അവിടെ വെള്ളത്തിൽ ചാടാൻ പറ്റുമോന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം.
എനിക്ക് അപ്പുറം ഒരു അമ്പലം ഇല്ലേ, അവിടുത്തെ വെള്ളച്ചാട്ടമില്ലേ, എനിക്ക് അവിടെ നിന്ന് കുളിച്ചാൽ മതി.
ഉം, അത് ഇന്നാൾ പോയല്ലേ? ആ, അവിടെ കുളിച്ചാലും മതി, അത് നമുക്ക് പിന്നെ പോവാം.
ഉം. ആ
അപ്പോഴേ ഇന്ന് നമുക്ക് കുമരകം വരെ പോവാം.
ആ
അതാകുമ്പോൾ ഒത്തിരി ദൂരമൊന്നുമില്ല. വെള്ളമുണ്ട്, ഇഷ്ടം പോലെ വെള്ളമാണ്.
ഉം.
ഇന്നവിടെ നമുക്ക് ചെന്നിട്ട് വൈകിട്ട് അവിടെ ഒക്കെ ഒന്ന് ആസ്വദിക്കാം.
ഉം.
എന്നിട്ട് നാളെ നമുക്ക് രാവിലെ ബോട്ടിങ്ങിനൊക്കെ പോകാം.
ഉം.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളിയല്ലേ?
ആ പുത്തേ ട്രാവൽ ലൈൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ,
നമ്മുടെ വീട്ടിൽ നിന്ന് കുമരകത്തേക്കൊരു ഇരുപത് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്തുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസാണ് കുമരകം. kottayam ത്ത് നിന്നൊരു പന്ത്രണ്ട് കിലോമീറ്ററും. അപ്പോൾ നമുക്ക് kottayam വഴി പോകാം.
ആ ഗിയർ ഇടണ്ടേ അന്നേരം? കാല് മാറ്റി വെക്കണം.
ഇന്ന് കുമരകത്തിന് ട്രിപ്പ് പ്ലാൻ ചെയ്തതേ അല്ലായിരുന്നു. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് എന്നാൽ എങ്ങോട്ടേലും പോയാലോന്ന് വിചാരിച്ച്.
എല്ലാരും ഉണ്ട്.
അപ്പോൾ കുമരകം എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് കുമരകം കരിമീൻ, വേമ്പനാട്ട് കായൽ, പിന്നെ നമ്മുടെ ഹൗസ് ബോട്ടുകൾ, ഇതൊക്കെയാണ്. അതുപോലെ തന്നെ അവിടെ ഒരു ബേർഡ് സാഞ്ചുറി ഉണ്ട്, കുമരകം ബേർഡ് സാഞ്ചുറി.
പക്ഷേ ഈ കുമരകം കുറേ കാലം മുന്നേ വരെ ആർക്കും വേണ്ടാത്ത സ്ഥലമായിരുന്നു
ആർക്കും വേണ്ടാത്ത സ്ഥലമായിരുന്നു, ഇപ്പം ലോക പ്രശസ്തമാണ്.
എന്ന് പറഞ്ഞാൽ. ആ അതെ, പണ്ടൊക്കെ അവിടെ കുടിവെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ടേ, അല്ല ഈ വെള്ളമെല്ലാം മോശമല്ലേ, അതുകൊണ്ട് ആ അതുമല്ല, അല്ലെങ്കിലും ഈ പിന്നെ പാടത്തെ വെള്ളമല്ല, ഈ തുരുമ്പിയുള്ള വെള്ളമാണ്, ചെളി ചെളി ഉപ്പുരസമല്ലേ വെള്ളം, ചെളിയുള്ള.
ആ ആ അതെ, കടലിലെ വെള്ളം കയറി വരുമല്ലോ കായൽ വഴി. ഈ എന്നാ ആ ഉപ്പ് രസമുള്ള ആ ചെളിയുള്ള.
അപ്പം നമ്മളിതേ kottayam എത്തി. അക്ഷരനഗരിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ kottayam ത്ത് നമ്മൾ ബേക്കർ ജംഗ്ഷൻ എത്തി. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് കുമരകത്തേക്ക് തിരിയുന്നത്. അവിടുന്ന് റൈറ്റിലേക്ക് തിരിയണം.
ഇവിടെ കുറെ ബേക്കറി ഉള്ളതുകൊണ്ട് ബേക്കറി ജംഗ്ഷൻ
ബേക്കറി ജംഗ്ഷൻ അല്ല, ബേക്കർ ജംഗ്ഷൻ.
കുഞ്ഞിക്കിളി, ഈ ബേക്കർ ജംഗ്ഷൻ എങ്ങനെയാ പേര് വന്നതെന്നറിയോ?
ഇല്ല.
എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കേരളത്തിലെ ആദ്യത്തെ ഗേൾസ് സ്കൂള് വന്നത് kottayam ത്തായിരുന്നു ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതില്. അപ്പം അത് ബിൽഡ് ചെയ്ത ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ മിഷണറി ആയ ഹെൻറി ബേക്കറാണ്. അങ്ങനെ ഹെൻറി ബേക്കറിന്റെ ഒരു മെമ്മറിക്കായിട്ടാണ് ബേക്കർ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷൻ അങ്ങനെ പേര് വന്നത്.
ആ ജംഗ്ഷന് ബേക്കർ ജംഗ്ഷൻ എന്ന് പേരിട്ടേക്കുന്നത് അതുകൊണ്ടാണ്. അതുപോലെ ബേക്കറി ജംഗ്ഷൻ അല്ല കേട്ടോ.
Baker junction, Henry Baker.
Kumarakom പതിനൊന്ന് കിലോമീറ്റർ, കുമരകം ബേർഡ് സാഞ്ചുറി പതിനഞ്ച് കിലോമീറ്റർ, അർത്തൂട്ടി ജംഗ്ഷൻ, ഈ ജംഗ്ഷൻ്റെ പേരാ കേട്ടോ. നിങ്ങളെ അതുകൊണ്ടോ ഒരു പാലം കണ്ടോ, റാ പോലിരിക്കുന്നുണ്ടോ പാലം. ആൾക്കാർക്ക് നടന്നു പോകാനുള്ള പാലം കേട്ടോ, വണ്ടി പോകുന്നതല്ല. ഇത് നമ്മുടെ മീനച്ചിലാറാണ്. അപ്പോൾ ഇത് ഇല്ലിക്കലെത്തി നമ്മൾ. ഇതാണ് ഇല്ലിക്കൽ.
ഇല്ലിക്കൽ കല്ല് ഇവിടെയാ.
ഇല്ലിക്കക്കല്ലല്ല, ഇത് ഇല്ലിക്കൽ. ഇല്ലിക്കക്കല്ല് കുറച്ചുകൂടെ നമ്മളങ്ങോട്ട് ഈരാറ്റുപേട്ടന്ന് പോകണം. അത് നമുക്ക് അവിടെ അത് ഒരു ദിവസം അടുത്ത ദിവസം പോയേക്കാം.
ആ
മഴയുള്ളപ്പോ തന്നെ പോണം.
മഴയുള്ളപ്പം പോകണമെന്നില്ല.
ആ
ആ ക്ലൈമറ്റ് കിട്ടണ്ടേ മഞ്ഞ്.
ആ ശരിയാ, അത് മഴയുള്ള സമയത്ത് അല്ലെങ്കിലും ചിലപ്പോൾ ചില ദിവസങ്ങളിലുണ്ടാവും.
വലിയ മഴയുള്ളപ്പോ പോകാൻ പറ്റത്തില്ല, അവിടെ മറ്റേ ഇടിമിന്നൽ ഏൽക്കുന്നടാ.
ആ മിന്നലുണ്ടാവും. കുമരകം, ചേർത്തല, വൈക്കം. അപ്പോൾ ചേർത്തല വൈക്കം ഒക്കെ നമുക്ക് ഈ വഴി നേരെ അങ്ങ് പോകാം.
ഇവിടല്ലേ നമ്മള് മീൻ മേടിക്കാൻ വരുന്നത്?
ആ മീൻ മേടിക്കാൻ ചിലപ്പോൾ ഇവിടെ കുമരകത്തിന് വരാറുണ്ട്.
കരിമീൻ.
കരിമീൻ. കുഞ്ഞുങ്ങളെ കഴിഞ്ഞ ദിവസം നമ്മൾ ആമ്പല് കാണാൻ വന്നില്ലേ, അത് ആ ഇല്ലിക്കൽ എന്ന് ഞാൻ പറഞ്ഞില്ലേ, അവിടെ നിന്നാ തിരിഞ്ഞു പോകണ്ടായി.
ആ ആ
മലരിക്കൽ. ചെറിയ മഴക്കാറൊക്കെ ഉണ്ട്. മഴ പെയ്താൽ വെളി വെച്ച് കുക്കിങ് നടക്കുകയില്ല.
അതെ, ഇനി വെളിയിൽ വെച്ചെന്തിനാ കുക്ക് ചെയ്യുന്നത്? നമ്മൾ അടുക്കള സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ അകത്ത്.
ആ അകത്ത് കിച്ചൺ ഉണ്ടാക്കിയിട്ടുണ്ട്, അകത്ത് വേണേലും.
ആ കിച്ചൺ ഉദ്ഘാടനമൊന്നും ചെയ്തില്ല നല്ലപോലൊന്ന്.
ആ
ഏ വിത്ത് വിതയ്ക്കാൻ വേണ്ടി പാടമെല്ലാം ഉഴുതു മറിച്ചിട്ടേക്കുവാ.
ഇവിടെ എല്ലാം ആമ്പലുണ്ടായിരുന്നതാ.
ഇതല്ലേ ഇവിടെയൊക്കെ ആമ്പലുണ്ട്. ദേ അങ്ങോട്ട് നോക്കാം, അവിടെ എല്ലാം ഉണ്ട്.
ആ അമ്പലിൻ്റെ സമയം കഴിഞ്ഞെന്ന്.
ആ
വൈകുന്നേരം ആകുമ്പോ അത് പൂ.
രാവിലെ കാണാം.
കൃഷി ഇറക്കേണ്ട സമയമാകുമ്പോഴേ ഇതല്ല നിൽക്കുന്നത് ആമ്പൽ.
ദേ താമര,
ആ
ഇത് താരമയാ.
ദേ താരമല്ല താമര, ഇഷ്ടംപോലെ ഉണ്ട് അങ്ങോട്ട്. അയ്യോ
കൃഷി ഇറക്കാറാകുമ്പോഴേ ഈ ആമ്പലെല്ലാം കളയും, എന്നിട്ട് കൃഷി ഇറക്കും.
മുപ്പത്തിരണ്ട് നാക്കിനിടയ്ക്ക് ഒരു പല്ലല്ലേ ഉള്ളൂ അല്ലേ സൂര്യ? അതുകൊണ്ട് തെറ്റിപ്പോയതാ.
താരമ.
ആകാംക്ഷയില് മാറിപ്പോയതാ.
അപ്പോൾ നമ്മൾ കുമരകം എത്തി.
കുമരകം.
കുമരകം.
ഇത് കുറേ കാലമായി ഈ പാലം പണി ഇതുവരെ തീർന്നിട്ടില്ല. പിന്നെ രാഷ്ട്രപതി വരുന്നതിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഒരു സൈഡ് ഏതൊക്കെയാലും ഓപ്പണായി പെട്ടെന്ന്.
അത് മാത്രല്ല കൊറേ കുണ്ടും കുഴിയൊക്കെ അടഞ്ഞു രണ്ടു ദിവസത്തിൽ.
ആ വഴികളൊക്കെ കുറച്ച്
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയൊക്കെ വരുമായിരുന്നു നല്ലായിരുന്നല്ലേ?
ശരിയായി. ഈ കുഞ്ഞു വഴി കൂടാണോ പോന്നേ?
ആ വഴിയൊക്കെ ഇതാ ഇത്രയേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പം വീതിയുള്ള വഴിയാണ് കേട്ടോ. ഇവിടെ കുറച്ച് ഭാഗം ഇങ്ങനെ. കുമരകം ഗ്രാമപഞ്ചായത്ത് ഓഫീസ്. ഇതൊരു സ്കൂളാണ്, പഴയ ഒരു സ്കൂളാണ്. അതായത് നമ്മളിപ്പോൾ പോകുന്നേ നാല് പങ്ക് ബോട്ട് ടെർമിനലുണ്ട്. എന്നുവെച്ചാൽ ഹൗസ് ബോട്ടുകൾ വന്ന് വൈകിട്ട് നിർത്തിയിട്ടിട്ട് കിടക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമുണ്ട്. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. കുട്ടനാട്ടിലെ അവസ്ഥയെ ഇവർ ഇപ്പോൾ താമസിക്കുന്നിടത്ത് ചുറ്റും വെള്ളമായിരിക്കും, പക്ഷെ കുടിക്കാൻ കൊള്ളാവുന്ന വെള്ളമില്ല, നല്ല വെള്ളമില്ല.
ആ നല്ല വെള്ളമില്ല.
ഇവിടെ എല്ലാം കുടിവെള്ളം വെളിയിൽ നിന്ന് കൊണ്ടുവരിക, ടാങ്കറിന് കൊണ്ടുവരിക ചെയ്യുന്നത്. പിന്നെ പഞ്ചായത്തിന് വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ അല്ലാതെ ഈ ഇവിടെ നമ്മൾ കിണ കിണറൊക്കെ കുഴിച്ചാലും നല്ല വെള്ളം കിട്ടുകയില്ല. പിന്നെ ഇവിടെ ഇവിടം കുമരകം ഫേമസ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും റിസോർട്ടുകളൊക്കെ ഒരുപാട് വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ളവരെല്ലാം രക്ഷപ്പെട്ടു. സ്ഥലത്തിന് ഭയങ്കര വിലയായി ഇപ്പം. നേരത്തെ ഒക്കെ സ്ഥലം ഒത്തിരി പേരും കൊടുത്തിട്ടൊക്കെ വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ പോയി. ആദ്യം കൊടുത്തവർക്കൊന്നും വലിയ വില കിട്ടിക്കാണില്ല, പിന്നെ ഇപ്പം നല്ല വിലയായി സ്ഥലത്തിനൊക്കെ. ഇതുണ്ട് നല്ല കേരള സ്റ്റൈൽ വീട്, ഹോം സ്റ്റേയാ. നവനസ്രത്ത് ചർച്ച്. ഇപ്പോഴേ നമ്മൾ ഈ ചെല്ലുന്ന സ്ഥലമാണ് അട്ടിപ്പീടിക.
ഇതാണ് മുത്തൻ്റെ നട ക്ഷേത്രം, മുത്തൻ്റെ നട മഹാദേവ ക്ഷേത്രം. നമ്മളെ കേരള ഗ്രാമങ്ങളിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാ സ്റ്റേറ്റുകളിലെയും ഗ്രാമങ്ങളിൽ കൂടെ നമ്മൾ പോകുമ്പോൾ പറയുന്നല്ലേ, അപ്പം കേരള ഗ്രാമങ്ങൾ പറയണ്ടേ?
പറയുന്നത്. അതെ, പിന്നെ നമ്മുടെ ഗ്രാമത്തിൽ വരുമ്പം പറയണ്ടേ.
ആ,
അതേ അങ്ങ് അകലോട്ടൊക്കെ നോക്കി ഇഷ്ടംപോലെ കൊക്കിരിക്കുന്നു.
അതങ്ങ് അകലെയാ, കാണത്തില്ല. അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തി. പക്ഷെ അങ്ങോട്ട് ശകലം ദൂരം കൂടെ ഉണ്ട്. അങ്ങോട്ട് അവിടെ വണ്ടിയൊക്കെ കിടക്കുന്നതുകൊണ്ട് വണ്ടി ഇപ്പോൾ അങ്ങോട്ട് പോവുകയല്ല.
കണ്ടോ, കൊച്ചു കറക്റ്റ് സ്ഥലം ആയപ്പോഴത്തേനും ഉറക്കമാണെന്നു അല്ലേ?
എത്തിയോന്നാ ചോദിച്ചേ.
അപ്പോഴേ നമുക്ക് ഇച്ചിരി അങ്ങോട്ട് നടക്കുകയാണെങ്കിലേ സൂര്യാസ്തമയം കാണാം ഇപ്പം.
അതെ, വൈകിട്ടത്തെ വൈബൊക്കെ ഒന്ന് ആസ്വദിക്കുക. കായൽക്കാറ്റൊക്കെ ഏറ്റ്. ഇവിടെ കായൽ കണ്ടില്ലല്ലോ. ആ, അവിടെ വെള്ളമുണ്ട് കേട്ടോ. കായലപ്പുറത്തോട്ട് ചെല്ലണം അല്ലേ?
അവിടെ അപ്പുറേ കണ്ടോ പശു ഫാം. പക്ഷെ ഞാൻ ഓർത്തു ആ കൊമ്പ് വളഞ്ഞു വരണം അങ്ങ് അവിടെ കണ്ട് ഇല്ലല്ലേ, ഞാൻ ഓർത്ത മറ്റേ ആണെന്ന് ഓർത്തു.
ഗീർപശു എന്നാണ് ഓർത്തേ.
അതല്ല, ആ നിൽക്കുന്നത് അതിൻ്റെ കൊമ്പ് കണ്ടോ നേരെ താഴേക്ക് വളഞ്ഞേക്കുന്നത്.
ആ ചുമന്ന കളറുള്ള അല്ലേ?
ആ, പക്ഷെ അതിൻ്റെ ചെവി അതുപോലല്ല.
ഇച്ചിരി വ്യത്യാസമുണ്ട്. മറ്റേതിന് ചെവി നല്ല താന്ന കിടക്കുന്നത്.
ഇതെല്ലാം കൃഷിക്ക് തയ്യാറാക്കിയിട്ടേക്കുന്ന പാടമാണ്.
ആമ്പലുണ്ടായിരുന്നോ? ഇത് കണ്ടില്ലേ കിടക്കുന്നുണ്ടോ? ഉണ്ടോ, കൊച്ചു നല്ല മിടുക്കിയായിട്ട് നടക്കുന്നേ.
കേരള സർക്കാർ വിനോദസഞ്ചാര വകുപ്പ് നാല് പങ്ക് ബോട്ട് ടെർമിനൽ, കുമരകം, kottayam. നാല് പങ്കെന്നാ ഈ സ്ഥലപ്പേര് കേട്ടോ.
ഏ പേടിയാന്ന് മീനിൻ്റെ വായിക്കാത്തോട്ട്.
കണ്ടോ?
ഇത് ശരിക്കുമേ ഹൗസ് ബോട്ടുകളുടെ ടെർമിനലാണ്.
ആ
ഇവിടെ രാത്രിയിൽ സ്റ്റേ ചെയ്യല്ലേ കായലിലെ, അങ്ങനെയുള്ളത് ഇവിടെ കൊണ്ട് ഇതിനിടയ്ക്ക് ഇങ്ങനെ കയറ്റിയിട്ടിട്ട് ഇവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണിത്.
ആ ആ
സർക്കാരിൻ്റെ ഓരോ പദ്ധതികളാണ് ഇതൊക്കെ. ഇങ്ങനെ കിടക്കും, ഇതൊന്നും ഉപയോഗിക്കുന്നുമില്ല. ഇവിടെ നിന്നും ബോട്ടും വരുന്നുണ്ടെന്നില്ല.
ആ
വല്ലപ്പോഴും അങ്ങനെ വല്ല വരുമായിരിക്കും കേട്ടോ, കറക്റ്റ് എനിക്കറിയില്ല.
വന്നിങ്ങനെ പോവായിരിക്കും.
അല്ല, ഇവിടെ വണ്ടി ബോട്ട് വന്ന് കിടക്കുന്ന പോലെ തോന്നുന്നില്ല.
ഇങ്ങോട്ട് നോക്കിയതുകൊണ്ടോ സൂര്യൻ മറഞ്ഞു പോയി മേഘങ്ങൾക്കിടയ്ക്ക്. ആകാശം കണ്ടോ എന്ത് രസമാന്ന് നോക്കി. അപ്പോൾ ഇത് അനന്തു നമ്മുടെ നേരത്തെ ഡ്രൈവറായിരുന്നു. അപ്പം നേരത്തെ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ ഉണ്ട്.
എക്സ് ഡ്രൈവറാണ്, കുമരകംകാരനാണ്.
അതെ അതെ.
ഇടയ്ക്ക് K S R T C ജോലി ചെയ്തിട്ട് കെ എസ് ആർ ടി സിയിലായിരുന്നു. നിർത്തിയോ?
അത് നിർത്തിയോ?
ഇപ്പം പോകുന്നില്ല, ഓട്ടോ ഓടിക്കുക.
വൈഫും കൊച്ചുമൊക്കെ സുഖമായിട്ടിരിക്കുന്നു.
കുഞ്ഞുങ്ങളെ ഒരു കാര്യം ചെയ്യ്, ഡ്രസ്സൊക്കെ മാറിയിട്ട് നമുക്ക് വെള്ളത്തിൽ ചാടാം.
വേണ്ട.
അതിനാ
കായലില്ല.
ഒരാള് ഇടഞ്ഞു, എനിക്ക് വെള്ളത്തിൽ ചാടണമെന്ന്.
ആ അത് ശരി കുഞ്ഞു.
ഞങ്ങൾ പറഞ്ഞു ചാടിയാൽ പിന്നെ പൊങ്ങി വരാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇറക്കാത്തേന്ന് പറഞ്ഞു. വെള്ളത്തിൽ നാളെ ആട്ടം, രാവിലെ നമുക്ക് ചാടാം. ഇപ്പം ഇങ്ങോട്ട് നോക്കി സൂര്യൻ അസ്തമിച്ച് ഇരുട്ടായില്ലേ?
ഇപ്പൊ ദേ ഞണ്ട് വന്ന് കടിക്കും, നോക്കിക്കോ വെള്ളത്തിൽ ചാടിയാ.
ഏ ആ
ആ അതിനകത്ത് വെള്ളത്തിൽ ചാടാൻ പറ്റിയല്ല, ഞണ്ടുണ്ട്.
രാവിലെ ആണെ കുഴപ്പമില്ല.
രാവിലെയും ചാടാൻ പറ്റിയല്ല, രാവിലെ അങ്ങനെ ചാടുന്ന ഞണ്ടുണ്ട് അതിനകത്ത്.
ഞണ്ടുണ്ട് ഇതിന്റെ അകത്ത്, അതറിയത്തില്ലേ? ഞണ്ടും പാമ്പും ഒക്കെ ഉണ്ട്.
ഞണ്ടിങ്ങനെ ഇങ്ങനെ.
ആ വന്ന് ചുറ്റും.
അത് വേറെ വെള്ളത്തിൽ നമുക്ക് ഇതൊന്നും ഇല്ലാത്ത വെള്ളത്തിൽ പോയി ചാടാം, വേറെ വെള്ളത്തിൽ ചാടാം.
ആ, എന്നാ വേറെ വെള്ളത്തിൽ പോകാന്ന്.
ആ
ആ ആ യെസ്, ശരിക്ക്.
അച്ഛമ്മ വെള്ളത്തിൽ കയറി ഇരുന്ന് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ഉന്തിത്തള്ളി ആ വെള്ളത്തിലോട്ട് ഇറക്കിയാൽ മതി. എനിക്ക് നല്ല രസമുണ്ട്.
കായലിൽ കൂടെ വെള്ളത്തിൽ പോകാം.
അതെ, ആകാശത്തോട്ട് നോക്കി എന്നാ രസമാണെന്ന് നോക്കി കാണാൻ. നീല കളറും ചുവപ്പ് കളറും മഞ്ഞ കളറും ഗ്രേ കളറും ഒക്കെ ആയി. ആകാശത്തോട്ട് നോക്കിയാലേ ഒരു ചിത്രം വരച്ച് വെച്ചേക്കുന്നുണ്ട്. അതുകൊണ്ടോ തെങ്ങ്, പാടം, വെള്ളം, നല്ല ആകാശം.
ഇവിടെ ഇവിടെ നല്ല വൈകുന്നേരമൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ലതാണ്. പക്ഷേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
അതെ അതെ,
പക്ഷെ ഒരു പ്രശ്നം എന്നാന്ന് വെച്ചാൽ വഴി വളരെ ചെറുതാണ് ഇങ്ങോട്ട് വരുന്ന വഴി. പിന്നെ ഇവിടെ കൊണ്ട് വണ്ടിയൊന്നും പാർക്ക് ചെയ്യാനുള്ള അധികം സൗകര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഇവിടെ അധികം വെളിയിൽ നിന്ന് അധികം ആൾക്കാരില്ല, ലോക്കൽ അത്യാവശ്യം ഇവിടെ ഉള്ളവർ.
പക്ഷേ ആ അടുത്തുള്ളവരൊക്കെ ഉള്ളൂ, അല്ലാതെ വെളിയിൽ നിന്ന് ഒത്തിരി പേര് അങ്ങനെ വരുന്നൊന്നുമല്ല. പക്ഷെ നല്ലൊരു ലൊക്കേഷനാണ് അല്ലേ, നല്ല കാറ്റും.
നല്ല വ്യൂ, നല്ല സൺസെറ്റ്.
ആ കണ്ടില്ലേ, ഇതെല്ലാം ഇതിനിടയ്ക്ക് ഈ ഹൗസ് ബോട്ട് കയറ്റിയിടാൻ വേണ്ടിയിട്ടുള്ള ഉണ്ടാക്കിയേക്കുന്ന. പക്ഷേ ബോട്ടുകളൊന്നും വരുന്നില്ല. ഇവിടെ എല്ലാം പായൽ കയറി നിറഞ്ഞു കിടക്കുക.
പോള
ആ പോള, ആ പോള പോള
പായലല്ല പോളേ ഇത്.
അപ്പുറത്തോട്ടും ഉണ്ട് ഹൗസ് ബോട്ട് ഉണ്ടല്ലോ.
അങ്ങ് വരെ ഉണ്ട്,
ആ ഈ സൈഡും ഉണ്ട്, അപ്പുറം സൈഡും ഉണ്ട്. ഇതുണ്ടോ അവിടെയൊക്കെ ഹൗസ് ബോട്ടുകൾ നിർത്തിയിട്ടുണ്ട് അക്കരെയൊക്കെ.
ആ സൈഡുണ്ട്, അവിടെയുണ്ട്. അല്ല അത് വേറെ, ഇത് ഹൗസ് ബോട്ടിന് വേണ്ടി ഉണ്ടാക്കുന്ന ഇവിടെ ഈ എൽ ഷേപ്പിൽ ഇതുണ്ടോ, ആ സൈഡും ഈ സൈഡും ഉണ്ട്.
ഉം. ഉം ഉം ഉം.
നല്ല
അപ്പോൾ വിശാലമായിട്ട് പരന്ന് കിടക്കുന്ന നമ്മുടെ വേമ്പനാട്ട് കായലായി കാണുന്നത്. ഇനി കുക്കിങ്ങൊക്കെ തുടങ്ങണ്ടേ?
കുക്കിങ്. വണ്ടി ഇങ്ങോട്ട് ഇച്ചിരി ഇങ്ങ് നീക്കിയിടണം. വണ്ടി അപ്പുറമല്ലേ ഇട്ടേക്കുന്നത്, അവിടോട്ട് ഇടാം.
ആ,
എന്നിട്ട് നോക്കാം എന്നാ കുക്ക് ചെയ്യുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ
എന്താ കിട്ടിയേ? നിങ്ങൾ പോയിട്ട് എന്താ കിട്ടിയേ? രാജ് ആണോ?
കരിമീൻ കിട്ടിയില്ല, ശകലം കൊഞ്ചുണ്ട്. അത് ആനന്ദുവിനെ കൊണ്ട് ഞാൻ മേടിപ്പിച്ചായിരുന്നു, അത് മാത്രമേ കിട്ടിയുള്ളൂ. ഇന്ന് മീനില്ലായിരുന്നു. വൈകുന്നേരം ഉച്ച കഴിഞ്ഞല്ലേ, രാവിലെയാണ് മീൻ.
ആ, പെട്ടെന്ന് തീരുമാനിച്ചതല്ലേ, അതുകൊണ്ട്.
നാളെ രാവിലെ നമുക്ക് ഇവിടുന്ന് കുമരകത്തുനിന്ന് കരിമീനോ കൊഞ്ചോ ഒക്കെ മേടിക്കാം.
ആ,
ഇന്നിപ്പോൾ തൽക്കാലം ഒരു കിലോ കൊഞ്ചേ കിട്ടിയുള്ളൂ, അതിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു കിലോ എങ്കിൽ ഒരു കിലോ.
അതെ.
എനിക്ക് കൊഞ്ചിനോടൊന്നും വലിയ താല്പര്യമില്ല, ഞണ്ടിനോടാണെങ്കിൽ ഒട്ടും താല്പര്യമില്ല.
ആ ഞണ്ടിനോട് താല്പര്യം ഉണ്ടെങ്കിൽ പിന്നെ
ആ, കഴിച്ചു ഒന്ന് ഞണ്ട് കഴിച്ചു, അതുകൊണ്ടാ.
കൊച്ച് ആ കൊച്ച് ഞണ്ട് കഴിക്കും.
അല്ലേലും താമിക്കുട്ടിയും ഞണ്ട് എന്നെ കടിക്കും,
അല്ല കഴിക്കുമെന്നാണോ കടിക്കുമെന്നാണോ പറഞ്ഞത്?
കടിക്കുമെന്ന് അല്ലേ?
ആ ഞാൻ കഴിക്കുമെന്നാ കേട്ടെ.
ആ,
ഇതുപോലെ
അങ്ങോട്ട് നോക്കി, അതുകൊണ്ടോ പക്ഷികളൊക്കെ കണ്ടോ കൂടണയുന്ന കണ്ടോ? വീട്ടിൽ പോയതാ എല്ലാവരും. കരിമീനെ കിട്ടിയില്ലല്ലോ, നമുക്ക് കരിമീൻ്റെ പുറത്തിരിക്കാമല്ലോ.
അതെ, അത് മീന്.
ഇതാ
പിന്നെ മുമ്പ് എന്നായിരുന്നു?
അട്ട,
അട്ടയല്ല, അത് ഒച്ച.
അട്ടയല്ല, മറ്റേ ഓ ഒച്ചല്ലെന്നേ.
ഒച്ച്,
പിന്നെ
ശംഖ്, ഞവണിക്ക.
ഓ ആ, അതുപോലത്തെ.
ആ അങ്ങനെ ഓരോ ഷേപ്പിലാണ് ഇവിടെ ഇരിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇവിടെ ഇരിക്കുകയാണോ പൊതുവടിയും കൊണ്ട് പോയേക്കാം.
അതെ. അപ്പോഴേ ഇനി നമുക്ക് വണ്ടിയിലോട്ട് പോവാം അല്ലേ? രാവിലെ ഇനി പുലർകാല സൗന്ദര്യം ആസ്വദിക്കാൻ വരാം.
രാവിലെ ഏക്കണം കേട്ടോ.
ആ, ഇവിടെ എപ്പോഴാണോ സൂര്യൻ ഉദിക്കുന്നത്? അവിടുത്തെ പോലെ മേഘാലയയിലൊന്നും പോലെ അല്ലല്ലോ.
അല്ല
ആയിരിക്കും.
അതെ,
അപ്പോഴേ നമുക്ക് വേണം ഇച്ചിരി കഴിയുമ്പോഴത്തേനും വണ്ടി ഇങ്ങോട്ട് കണ്ട ഇടാം.
ആ നോക്കാം, കുറച്ച് ആൾക്കാരൊക്കെ അങ്ങ് പോട്ടെ. കുറേ പേരൊക്കെ പോയി, ഇനി കുറച്ച് പേരൂടെ ഉള്ളൂ.
അതെ
അപ്പോൾ കൊതുകടിയൊക്കെ പേടിച്ച് എല്ലാവരും കൂട്ടി കയറി. അപ്പോൾ നമുക്ക് വൈകിട്ടത്തെ കുക്കിംഗ് ഇങ്ങ് തുടങ്ങിയാലോ?
ആയിക്കോട്ടെ. അപ്പോഴേ വണ്ടി ഇപ്പുറത്തോട്ട് നമ്മൾ മാറ്റിയിട്ടു. അപ്പോൾ ഇനി ജനറേറ്റർ ഓൺ ആക്കിയേക്കാം. ഇപ്പം വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് നിൽക്കുന്നത്, അതേ എ സി ഒക്കെ വർക്കാകുന്നത്. ജനറേറ്റർ ഓൺ ആക്കിയൊക്കെ ആക്കുവാണെങ്കിൽ അതേ വർക്ക് ചെയ്തോളും. വണ്ടി എൻജിൻ ഓഫ് ചെയ്യുക.
നമ്മളെ ലഡാക്കിന് പോയപ്പോൾ ഇവിടെ ഒരു ടേബിളൊക്കെ ഇട്ടായിരുന്നു കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതെ, ഇവിടെ ചെറിയൊരു ചിമ്മിനിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് ഇനിയിപ്പം വെളിയിൽ ഇറങ്ങണ്ട ഒന്നിനും.
അതെ അതെ, ഇത് നല്ല സൗകര്യം ഇത്.
പക്ഷെ ഇവിടെ വെളിയിൽ വെച്ച് കുക്ക് ചെയ്യാതെ നടക്കുകയല്ല. എന്നാ പറയുക, ഭയങ്കര ഈച്ചയാണ്, പ്രാണിയാണ് ഭയങ്കര.
ആ അതെ അതെ.
കൊതുക്
ആ കൊതുക് ഭയങ്കരമായിട്ടുണ്ട്. പെട്ടെന്നായിക്കോട്ടെ കേട്ടോ.
ഇപ്പൊ തന്നെ ശരിയാക്കാം.
ഇത് നമ്മുടെ പറമ്പിലെ കപ്പയാണ്, നല്ല സൂപ്പർ കപ്പയാണ്.
അതെല്ലാം പറമ്പിലല്ലേ കപ്പ ഉണ്ടാകുന്നേ.
നമ്മുടെ പറമ്പിലെന്നാ പറഞ്ഞത്.
ആ ഇവിടെ കുക്കുമാരുടെ ബഹളമാണല്ലോ ഇന്ന്.
അതെ അതെ, അച്ചമ്മയ്ക്കാണെ ഒന്നും കത്തി കിട്ടുന്നില്ല.
കത്തിയില്ല. അതെ, ഒരു കത്തിയും കൂടെ വേണമായിരുന്നു.
അപ്പോൾ കപ്പയൊക്കെ കൊത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ മൊത്തം കപ്പയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുക.
ഇനി അടുത്തായിട്ട് നമുക്ക് കൊഞ്ച് റെഡിയാക്കാം. റെഡിയാക്കാനൊന്നും ഇല്ല, ഇതുണ്ടോ ഇതിന്റെ റെഡിയാക്കിയതാണ്.
അത് റെഡിയാക്കിയല്ലേ?
നല്ലപോലെ ക്ലീൻ ചെയ്താൽ മതി.
ആ
ഇതിന്റെ ആ ഞരമ്പ് വരെ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലപോലെ കഴുകി നമുക്ക് അടുപ്പി വെക്കാം. ഇത് അധികം കഴുകാനും പാടില്ല.
കുമരകം കൊഞ്ച്.
അയ്യാ
അപ്പോൾ അതേ കപ്പയൊക്കെ കഴുകി വൃത്തിയാക്കി കുക്കറിനകത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. അപ്പോൾ ഇനി ഒരു വിസിൽ പോരെ, പെട്ടെന്ന് വേവുമല്ലോ. അതെ, അച്ചമ്മ സവോളയൊക്കെ ആദ്യമേ അരിഞ്ഞു വെച്ചു. ഉള്ളി ഇപ്പം അരിഞ്ഞുകൊണ്ടിരിക്കുക. അച്ചമ്മയ്ക്ക് കണ്ണ് തീർന്നില്ല, പക്ഷെ ഞങ്ങളെല്ലാം കണ്ണ് തീറിട്ട് രക്ഷയില്ല. ഓൾഡ് is gold എന്ന് പറഞ്ഞാൽ.
ഉള്ളിയും സവാളയും രണ്ടിനും കൂടെ ഉള്ളതല്ലേ, കൊഞ്ചിനും താറാവ് കറിക്കും.
അതെ അതെ, താറാവ് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ആ ആ
അപ്പം താറാവ് കറിയും കൊഞ്ച് റോസ്റ്റും അല്ലേ?
ഞാൻ എല്ലാം അരിഞ്ഞു. എൻ്റെ കണ്ണിലൊരു ശകലമൊക്കെ നീരിലേ ഉള്ളൂ. എല്ലാവർക്കും എന്നെ കണ്ണു നീറ്റോ?
ഞങ്ങൾക്കൊക്കെ നീറിയിട്ട് മേല, ഇവിടെ ആ
അതെ,
ആ.
പരിസരത്ത് നിൽക്കാൻ പറ്റുന്നില്ല.
അതെ, ആ സവോളയൊക്കെ വെളിയിൽ നിന്ന് അരിയുണ്ടായിരുന്നു. നീ കരയേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നോ?
വെളിയിൽ നിറച്ച് പ്രാണികളായതുകൊണ്ടാണ് ഞങ്ങൾ അകത്തോട്ട് കയറിയത്.
ആ പ്രാ പ്രാണി ആവശ്യം.
അവിടെ റൂമിൽ രണ്ടുപേരിരുന്ന് വേളാ കണ്ണ് നീറുന്നു എന്ന് പറഞ്ഞോണ്ട് കുഞ്ഞിക്കിളിയും താമിയും.
അകത്തെ അകത്തെ പ്രാണികളുടെയൊക്കെ കണ്ണൊന്ന് നിറയട്ടെന്നോർത്തോണ്ട് ഞങ്ങൾ അകത്ത് വെച്ചിരുന്നേ.
അപ്പൊ ഇന്ന് അടിപൊളിയായിട്ട് താറാവ് കറിയൊക്കെ വെച്ചോ കേട്ടോ.
ഇത് വെച്ചോന്നേ, വെച്ചോ.
ഏ നടക്കട്ടെ, നീ വെച്ചോ, കുഴപ്പമില്ല.
ഭാര്യ ഉണ്ടാക്കണ ഇഷ്ടം.
ആ അതെ, അത് കഴിക്കുന്ന ആ കൈപ്പുണ്യം നോ- പകർന്നു കിട്ടുന്നതാണ് ഇത്.
ഓ
അതെ അതെ,
അതിനാ ടേസ്റ്റ് എന്ന്
ആ ടേസ്റ്റ്, അതെ അതെ അതെ.
ഇങ്ങനെ സുഖിപ്പിച്ച് സുഖിപ്പിച്ച്
എല്ലാം ചെയ്യിക്കും. ഇന്ന് സൂര്യ സ്പെഷ്യൽ കൊഞ്ച് ഫ്രൈ ആണ്.
കൊഞ്ച് ഫ്രൈ. അതെ, പെട്ടെന്ന് പോകുന്നുണ്ട്. പച്ചമുളക് എടുക്കാൻ മറന്നുപോയി.
സാരമില്ല, ഉള്ളതുകൊണ്ട് നമുക്ക് ഓണം പോലെ.
ആ അപ്പൊ ദേ ഞാൻ ചട്ടി വെച്ച് എണ്ണയൊക്കെ ചൂടായി.
ആ
അപ്പൊ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ആദ്യം ഇട്ട് കൊടുക്കാം. കടുകിടണ്ട നമുക്ക്,
ആ
നല്ലപോലെ ചൂടായിരിക്കുമായിരുന്നു. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
കൊഞ്ചിനെ ചുവന്നുള്ളിയാ നല്ലത്. അപ്പൊ നേരെ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. കൊഞ്ചിനേലും കൂടുതൽ ചുവന്നുള്ളിയാ.
അതെ അതെ.
അതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോഴേ കപ്പയും കൊഞ്ച് ഫ്രൈയും റെഡിയാകുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ താറാവും കൂടെ റെഡിയാക്കാം. അപ്പോൾ അതെ, കുറച്ച് താറാവുള്ളൂ, ഒറ്റ താറാവുള്ളൂ, ചെറിയ താറാവാന്ന് തോന്നുന്നത്. കുറച്ച് ഇറച്ചിയൊക്കെ ഉള്ളൂ. നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതെ, നല്ല പോലെ നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതേ നാടൻ താറാവായതുകൊണ്ടേ മൊത്തം എല്ലാം എന്നാ തോന്നുന്നേ. നല്ല അടിപൊളിയായിട്ട് കുരുമുളകൊക്കെ ഇട്ട് കറി വെക്കാം. കുരുമുളകും തക്കാളി.
ഇതേ അരിഞ്ഞ അരിഞ്ഞ സവാള കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു ഇല്ലേ?
ആ
കൊഞ്ചിന്റെ ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്നു. നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാവേ. ആദ്യം നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ടൊന്ന് ഇളക്കി നമുക്ക് ശകലം മുളക് പൊടി, ശകലം ഗരം മസാല ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ നല്ലപോലെ ഇളക്കി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്കിതേ തക്കാളി ഇട്ട് കൊടുക്കാം. പുളിക്ക് പകരം ചേർക്കുന്നതാണ്.
ഇവിടെ താറാവ് കറിയും കൂടെ വെച്ചേക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
ദേ നമ്മുടെ തക്കാളി എല്ലാം വഴന്നു. ഇനി നമുക്കിതേ കൊഞ്ചിട്ട് കൊടുക്കാം.
ഇപ്പോഴേ ഇവിടെ എണ്ണ ചൂടായി.
ആ
കടുകൂറ കടുകൂറ.
വണ്ടി കത്തിക്കോ?
അതിനകത്ത് കടുക് കിട്ടില്ലല്ലോ, അതിനകത്ത് കടുക് കിട്ടില്ല. അതിനൂടെ കൂട്ടി ഇതിനകത്ത് ഇടാം നമുക്ക്.
ഇതിനകത്ത്
കടുക്, വറ്റൽ മുളക്, കറിവേപ്പില ഇട്ടോ. ആ ഇപ്പം എല്ലാം ശരിയായി. അപ്പം അത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടു. ഇതിന് ചുവന്നുള്ളി ഇല്ലല്ലോ അല്ലേ? സവാള മാത്രമേ ഉള്ളല്ലോ.
സവാളക്കകത്ത് ഞാൻ കുറച്ച് ചുവന്നുള്ളി വെച്ചിട്ടുണ്ട്.
കൊഞ്ചിന് ഒത്തിരി വേവുണ്ടോ? ഇല്ലല്ലോ അല്ലേ?
കൊഞ്ചിന് ഇച്ചിരി വേവുണ്ട്.
ഉണ്ട്.
ആ
അത് നമുക്ക് ചെറിയ കുക്കറി വെക്കായിരുന്നു, പെട്ടെന്ന് പരിപാടി തീർക്കണം.
ഞാനിവിടുത്തെ
പക്ഷെ കുക്കറി വെക്കുന്നതിലും ടേസ്റ്റ് ഇങ്ങനെ വെക്കുന്ന.
ആ ഇത് അതുമല്ല നമ്മുടെ താറാവ് റെഡിയാവണ്ടേ? അപ്പൊ ആ നേരത്തേനും റെഡിയാവും.
ആ അതെ, കപ്പ വെന്ത് പോകുന്നൊരു സംശയമുണ്ട്.
ഇല്ല ഇല്ല,
കപ്പ നല്ല കുഴഞ്ഞിരിക്കണം.
അതുകൊണ്ടാണല്ലോ കുക്കറി വെച്ചേ.
ഇത് പിടിച്ച് ഒന്ന് നോക്കട്ടെ. ആ അതെ, കപ്പയൊക്കെ റെഡിയായി നോക്കിയേ. ഇപ്പം സവോളയും ചുവന്നുള്ളിയൊക്കെ ഇടുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തോട് ഇട്ട് കൊടുക്കാം. ഇത് നല്ല തേങ്ങാക്കൊത്താട്ടോ, ഒത്തിരി വിളഞ്ഞ തേങ്ങാക്കൊത്തല്ല.
പക്ഷെ എനിക്ക് കണ്ടപ്പോ നല്ല വിളഞ്ഞാന്ന് തോന്നിയേ.
ആ പക്ഷെ ഇത് ഇളകിളാന്നിരിക്കുന്നത്. അപ്പം ഇറച്ചിക്കകത്ത് ഇടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും.
ആ ആ
അപ്പോൾ ഇതിലേക്ക് നമുക്കിനി സവോളയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് മുഴുവൻ വേണം, നമ്മൾ അരിഞ്ഞ് ഇച്ചിരി കൂടിപ്പോയി.
അപ്പോഴേ കൊഞ്ചിനകത്ത് നമുക്ക് ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ശകലം വെള്ളം കൊഞ്ചിൽ നിന്ന് ഇറങ്ങും, എന്നാലും കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇളക്കി വെച്ചിട്ട് നമുക്ക് അടച്ചു വെച്ച് വയ്ക്കാം.
അതെ, സവോള വഴന്ന് വരാനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം.
അപ്പോഴേ ഞാനൊന്ന് കുളിക്കാം. ഫുഡൊക്കെ ആയോ?
ആവുന്നുള്ളൂ, ഗുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനേ ആകത്തുള്ളൂ.
കപ്പ വെന്തിരിക്കുന്നു, കറി രണ്ടും അടുപ്പേൽ.
ചെറുതായിട്ട് മതി, വിശക്കുന്നില്ല.
ആ
ഞങ്ങൾക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ട്.
ആ നിങ്ങൾ കഴിച്ചു, എന്നിട്ട് ഞാനൊന്ന് കുളിച്ചിട്ട് വരാം.
ആ
ഞങ്ങൾ ഈ കുഞ്ഞടുക്കളയിൽ നിന്ന് വേണ്ടേ ഇതെല്ലാം സെറ്റാക്കാനാ.
കുഞ്ഞടുക്കളയിൽ രണ്ട് മൂന്ന് മൂന്നാല് പേരെ ഉള്ളെങ്കിൽ വലിയ കുഴപ്പമില്ല.
ആ അല്ല, ഒരാൾ ഈ അടുക്കളക്കകത്ത് ഒരാളെ പറ്റത്തുള്ളൂ അല്ലേ സൂര്യ?
അതെ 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 അതെ, ഞങ്ങളിവിടെ കിടന്ന് ഓടുവാ. ദേ നമുക്ക് പാൽക്കപ്പയ്ക്കുള്ള തേങ്ങാപ്പാൽ എടുക്കണ്ടേ?
പിന്നെ വേഗം എടുത്തോ.
ആ
അപ്പോൾ അത് നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇങ്ങനെ തിളച്ച് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വഴന്നുകൊണ്ടിരിക്കുന്ന സവോളയ്ക്കകത്തായിട്ട് നമുക്ക് ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം.
അതെ, തേങ്ങാപ്പാൽ പിഴിഞ്ഞു. ഒന്നാം പാൽ കൊടുത്ത് രണ്ടാം പാൽ കൊടുത്തു.
ഇനിയിപ്പോൾ അത് കപ്പയ്ക്കകത്ത് ഒഴിക്കണോ?
ആ
നിങ്ങളന്ന് വീട്ടിലെ പാൽക്കപ്പ ഉണ്ടാക്കിയെന്ന് ഞാനില്ലായിരുന്നല്ലോ, ഞങ്ങൾ
ആ
ആ ഇല്ല,
വണ്ടിയെ പോയേക്കുമല്ലായിരുന്നോ?
ആ കഴിച്ചിട്ടില്ലല്ലേ?
ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
അപ്പൊ ഇന്ന് കഴിക്കാൻ നല്ലതായിരുന്നു.
നല്ലല്ലായിരുന്നോ ചുമ്മാ?
അല്ലായിരുന്നോ?
ആ
അതുകൊണ്ടാണ് ഇന്നൊന്ന് പാൽക്കപ്പ ഉണ്ടാക്കിയേക്കാന്ന് മുത്ത് പറഞ്ഞപ്പം ഓക്കേ എന്ന് പറഞ്ഞേ.
ആ അല്ല, മുത്ത് വിചാരിച്ചേ പാൽക്കപ്പേന്ന് പറഞ്ഞാ തേങ്ങാപ്പാലല്ല പാലാ ഒഴിക്കുന്ന മുത്ത് വിചാരിച്ചേ വിചാരിച്ചേ തേങ്ങാപ്പാൽ.
ഏതെങ്കിലും പാലൊഴിച്ചാൽ പോരെ, പശുവും പാലോ തേങ്ങാപ്പാലോ
ആ
അത് പോരെ, തേങ്ങാപ്പാൽ തന്നെ ഒഴിക്കണം.
ഏതെങ്കിലും.
ഇന്ന് പക്ഷേ ഇല്ലേ അന്നുണ്ടാക്കിയ പോലെയല്ലേ, ഇച്ചിരി വ്യത്യാസം വരുത്തി. ഞാൻ കടുക് ഇഞ്ചി ഒന്നും ഇടുന്നില്ല, അല്ലാതെ ചുമ്മാ നമുക്ക് കുഴച്ചങ്ങോട്ട് എടുക്കാം.
ഇട്ടില്ല, എളുപ്പപ്പരിപാടി ഇന്ന്
അതെ അതെ
ആ അതെ, നല്ല നല്ല എളുപ്പ പരിപാടിയാ.
കേട്ടോ. അപ്പോൾ അതേ താറാവ് കറിക്കുള്ള സവോളയൊക്കെ നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ അതേ തെളിഞ്ഞിട്ടുണ്ട്. നമുക്കിനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, പിന്നെ കുറച്ച് പെരുംജീരകം പൊടിച്ചതിടാം, പിന്നെ ഇത്തിരി ഗരം മസാല ഇടാം. പിന്നെ നമുക്ക് ഇതിനകത്ത് വറ്റൽമുളക് പൊടിച്ചത് കുറച്ച് മതി, മുളക് പൊടി കുറച്ച് മതി. കൂടുതൽ നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതേ മല്ലിപ്പൊടി. ഇനി പൊടികളൊക്കെ നല്ലപോലെ നമുക്ക് മൂപ്പിച്ച് നല്ലപോലെ ഇളക്കാം. ഇനി പൊടികളൊക്കെ നല്ലപോലെ മൂക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പൊടിയൊക്കെ നല്ലപോലെ മൂത്ത് നമുക്കിനി താറാവിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നല്ലപോലെ ഇളക്കി പെരട്ടി അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കണം.
അപ്പൊ കൊഞ്ച് സൂര്യയുടെ വകയും താറാവ് ജലജയുടെ വകയും.
ഇങ്ങനെ വേണേലും കൂട്ടിക്കോ അല്ലേ?
അതെ, രണ്ടുപേരും രണ്ടിലും പൊടികൾ ഇട്ടിട്ടുണ്ട് താനും.
ഞങ്ങൾ രണ്ടിലും കൈ കടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം അങ്ങ് തളിച്ചോളൂ. അപ്പോൾ അത് വെള്ളമൊക്കെ ഒഴിച്ചു. നമുക്കിനി ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ അടച്ച് വെച്ചേക്കാം.
കൊഞ്ചിന്റെ വെള്ളമെല്ലാം പറ്റി നമുക്കിനി ശകലം തേങ്ങാപ്പാൽ ഒഴിക്കാം, കുറച്ച്.
ഇത് രണ്ടും കൂടെ മിക്സായി പോവല്ലോ, താറാവും കൊഞ്ചും കൂടെ.
അതെ, ദേ ഈ തേങ്ങാപ്പാൽ പറ്റണം ഇനി ഇതിനകത്തിരുന്ന്, എന്നാലേ ടേസ്റ്റ് ആവത്തുള്ളൂ.
ആ
ദേ കൊഞ്ച് റോസ്റ്റ് റെഡിയായി, തേങ്ങാപ്പാലെല്ലാം പറ്റി. ഇനി നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് വാങ്ങാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കൊഞ്ച് റോസ്റ്റ് റെഡി.
കപ്പയുടെ വെള്ളമെല്ലാം ഊറ്റി ഉപ്പ് ഇട്ടു. ഇനി കുറച്ച് കറിവേപ്പില ഇടും, രണ്ടാം പാൽ ഒഴിക്കും. എന്നിട്ട് നമുക്കൊന്ന് പറ്റിച്ചെടുക്കാം.
ഒന്നാം പാലെന്തേ?
ഒന്നാം പാൽ അവസാനം.
രണ്ടാം പാലിനകത്ത് ഇത് വേകണം.
ആ അതെ, ഒന്നും കൂടെ കുഴയണം.
എന്താ? അപ്പോൾ അത് രണ്ടാം പാലൊക്കെ നല്ലപോലെ പറ്റിയിട്ടുണ്ട്. നമ്മൾ നല്ലപോലെ ഒന്ന് കുഴച്ചിളക്കാം, എന്നിട്ട് ഒന്നാം പാലൊഴിക്കാം. അപ്പോൾ പാല് പോലത്തെ കളറായില്ലേ?
എന്താണ് പാൽക്കപ്പ?
ഇതാണ് പാൽക്കപ്പ. ഇനി ഒന്നാം പാലൂടെ ഒഴിച്ചാൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഒന്നാം പാലൊഴിച്ച് വാങ്ങാം. വേണമെങ്കിൽ ഇതിന് പുറത്ത് നമുക്ക് കടുകൊക്കെ പൊട്ടിച്ചിടാം, ഇല്ലേലും കുഴപ്പമില്ല.
ഇനി ഇളക്കി ഇങ്ങ് എടുത്താൽ മതിയോ? ഇത്രേ ഉള്ളോ?
ആ അത് മതി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇത് താറാവ് കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇച്ചിരി കൂടുതൽ കുരുമുളകൊക്കെ ഇട്ടാണ് കറി വെച്ചേക്കുന്നത്. അതായത് മുളക് പൊടിയെക്കാട്ടിലും കൂടുതൽ കുരുമുളക് പൊടി ഇട്ടേക്കുന്നത്.
അപ്പൊ എരിവായിരിക്കുമോ?
എരിവൊന്നുമില്ല അധികം, അതിനുള്ളത് നോക്കിയിട്ടേ ഇട്ടുള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ കറി റെഡി, താറാവ് കറി റെഡി. ഇനി ഈ കറിവേപ്പിലയുടെയും മല്ലിയിലയൊക്കെയുടെ മണമൊക്കെ പോകാതിരിക്കാൻ നമുക്കൊന്ന് വേഗം നിറച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ താറാവ് കറി, പാൽക്കപ്പ, കൊഞ്ച് റോസ്റ്റ്. അപ്പോൾ കഴിച്ചേക്കാം.
കഴിച്ചേക്കാം.
മുത്തിന് കൊഞ്ച് റോസ്റ്റാണ് ഇഷ്ടം, താറാവ് കറിയോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. കപ്പ മാത്രമല്ല കേട്ടോ, ചോറ് ഇരിപ്പുണ്ട് കുറച്ച്.
ചോറ് വെച്ചാൽ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് പോന്നോ?
ആ
കുഞ്ഞിക്കിളിക്കെന്നാ?
കൊഞ്ച് റോസ്റ്റ്.
ആ
കൊഞ്ച് റോസ്റ്റിനാണ് ഇന്ന് മൈലേജ് കൂടുതലുള്ള എന്തോന്ന്.
കൊഞ്ച് മേടിച്ചിട്ട് കുറേ നാളായിരുന്നു.
ആ
അതാ.
അതിനല്ലേ കുറച്ചേ കിട്ടിയുള്ളൂ.
ആ കുറച്ചേ ഉള്ളതുകൊണ്ട് ടേസ്റ്റ് കൂടുമെന്ന്. അച്ഛമ്മയ്ക്ക് താറാവ് കറി, കൊഞ്ച് റോസ്റ്റ്,
കൊഞ്ച് റോസ്റ്റ് വേണ്ട, താറാവ് കറിയും ശകലം ചോറും ഒരു ഒരു സ്പൂൺ കപ്പയും.
ഇച്ചിരി കപ്പയും,
ശകലം ഉണക്കമീൻ വറുത്തൂടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ?
ബഹുകേമം.
കുഞ്ഞിക്കിളി എന്നാ ചോദിച്ചേ? പാൽക്കപ്പയ്ക്ക് പാലിൻ്റെ ചുവ ഇല്ലെന്നോ?
പാലിൻ്റെ ടേസ്റ്റ് ഇല്ലെന്ന് പാൽക്കപ്പയ്ക്ക്. ദാമിക്ക് ചോറ് മതിയോ?
ആ ചോറ് മതി, ചോറ് മതി.
കുഞ്ഞുങ്ങളെ തേങ്ങാപ്പാലിന്റെ ടേസ്റ്റില്ലേ?
അടുത്ത ദിവസേ അടുത്ത ദിവസേ ഒന്നുകൂടെ വീട്ടിൽ കൊഞ്ച് മേടിക്കണം.
ഉം.
നല്ല
വീട്ടിൽ വെക്കുമ്പോൾ ഈ ടേസ്റ്റ് ഇല്ലെന്നാ മുത്തുമ്പ് പറഞ്ഞേ.
ഉം വീട്ടിൽ വെക്കുമ്പോ വെക്കുമ്പോ ഈ ടേസ്റ്റ് പെട്ടെന്ന് കിട്ടത്തില്ല.
ആണോ?
വിശന്നിട്ടായിരിക്കും.
അല്ലെങ്കിൽ നല്ല നല്ലപോലെ വിശക്കുമ്പോഴേ കഴിക്കാൻ കൊടുക്കാവുള്ളൂ.
ദാമുവേ.
ഇരുന്ന് കഴിക്കാം അവിടെ പോയി.
കുഴപ്പമില്ല, നിന്ന് കഴിക്കാനാ ശകലം കൂടുതൽ കഴിക്കാമല്ലോ.
അതിനാ സംശയം.
ആ ഇവരെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. അപ്പം സമാധാനത്തോടെ ഇരുന്ന് ചട്ടിക്ക്.
അതെ അതെ അതെ, ചട്ടി മേടിക്കാം.
അതെ,
കൊഞ്ചിപ്പോൾ തീർന്നാണല്ലോ, കൊഞ്ചധികം ഇല്ല.
ദാമു,
കുഞ്ഞ് ഇന്നോച്ചടുത്ത് കഴി ഇരുന്ന് കഴിക്കാതെ എവിടെ
ഇവിടെ ഇരുന്നോടാ.
ദാമു വെള്ളം കുടിക്കല്ലേ?
എങ്ങനെയുണ്ട് അച്ഛമ്മേ താറാവ് കറി?
സൂപ്പറാ.
അപ്പോൾ അതെ, ഊണൊക്കെ കഴിഞ്ഞു, എല്ലാവരും പാത്രം കഴുകൊക്കെയാണ്.
അപ്പോഴേ ഞങ്ങൾ പാത്രമൊക്കെ കഴുകി തീരാറായി. ഈ പറഞ്ഞ ഈ വാഷ് ബേസിനൊക്കെ ഞങ്ങൾക്ക് ഇച്ചിരി പൊക്കം കുറവാണ്.
അവിടെ ആ പൊക്ക വെക്കാൻ പറ്റുള്ളൂ, എന്നാ അറിയോ, സൈഡിൽ ആ ഗ്ലാസ് ഉള്ളതുകൊണ്ടേ.
കുറച്ച് രണ്ട് മൂന്ന് പാത്രമൊക്കെയാണെങ്കിൽ കുഴപ്പമില്ലേ. ഒത്തിരി പ്ലേറ്റൊക്കെ വരുമ്പോഴത്തേനും ഇങ്ങനെ കുഞ്ഞിന്ന് കഴുകാൻ പാടാം.
എനിക്ക് തന്നെ പാടാം, അപ്പൊ ചേച്ചിക്ക് ഇച്ചിരി കൂടെ പാടായിരിക്കും.
അതുകൊണ്ടാണോ സൂര്യയെ കൊണ്ട് കഴിക്കുന്നത്?
അതെ അതെ. ദേ ഇവിടെ ഇച്ചിരി ഇടയല്ലേ ഉള്ളൂ. ഒരാൾ അവിടെ നിന്ന് കഴുകുമ്പോൾ ഒരാൾ ഇവിടെ മേടിച്ച് വെക്കണം. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഇതേ കുഞ്ഞിക്കിളിയാണ് ഉറക്കം തൂങ്ങുന്നിരുന്നോണ്ട് വേഗം നമുക്ക് ഷീറ്റൊക്കെ വിരിച്ചു കൊടുക്കാം. ആ മേളിൽ കയറി കട്ടിലേ കിടന്നോളാമല്ലായിരുന്നോ?
ഉള്ളതാ.
അപ്പൊ ഈ കസേരയും കൂടി ഇങ്ങോട്ട് ഇട്ടോണ്ടേ ഇച്ചിരി സ്പേസ് കുറവാണ് കിടക്കാൻ.
അത് കസേരയാണോ സീറ്റ്?
ആ സീറ്റ്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ക്യാബിനിലേക്ക് രാജേഷ് പോയും കുഞ്ഞിക്കണ്ണും പോയി. ആ കൂടെ ഇതേ ഇപ്പം ദാമിക്കുട്ടിയും പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നാല് പേരേ ഉള്ളൂ. അപ്പോൾ അതേ അച്ചമ്മയും മുത്തും കൂടെ താഴെ ബെഡേ കിടക്കുക, ഞാനും ചേട്ടായും കൂടെ മേളിലും. അപ്പം കുമരകത്തെ ബാക്കി കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.